അഖിൽ മാരാരുടെ ചാട്ടം എങ്ങോട്ടാണ്? ഏതാണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന് അടുത്ത തവണ നിയമസഭയിലേക്ക് മത്സരിക്കണം. ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള മോഹമാണ്. ആ മോഹം മെല്ലെ പുറത്തു ചാടിയിട്ടുണ്ട്. അഖിൽ മാരാർ ഇതുവരെയും അത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അഖിൽ മാരാറിൻ്റെ വക്താവായി വരുന്ന മറുനാടൻ മലയാളി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അടുത്ത തവണ കൊട്ടാരക്കര മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന്. അതിന് അഖിൽ മാരാർക്ക് രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. പഴയ കോൺഗ്രസ്സുകാരനാണ്, യൂത്ത് കോൺഗ്രസ് നേതാവാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം നേതാവായിരുന്നു, പഞ്ചായത്ത് നേതാവായിരുന്നു. അവിടെ യൂത്ത് കോൺഗ്രസിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളാണ് എന്നൊക്കെ മറുനാടൻ മലയാളി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ, എന്ന് വെച്ചാൽ അഖിൽ മാരാറിൻ്റെ ബയോഡാറ്റ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഖിൽ മാരാർ അവിടെ CPIM സർവാധിപത്യത്തിനെതിരെ പോരാടി നിന്ന വ്യക്തിയാണ്. CPIM ഗുണ്ടായിസത്തിനെതിരെ പോരാടി നിന്ന വ്യക്തിയാണ്. ഒരു ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദിച്ചപ്പോൾ ആ മർദ്ദിച്ചവരെ CPIM ഓഫീസിൽ കയറി അടിച്ച പാരമ്പര്യമുള്ള നേതാവായിരുന്നു അഖിൽ മാരാർ എന്ന അഖിൽ കോട്ടത്തല എന്ന വ്യക്തി എന്നൊക്കെയാണ് മറുനാടൻ മലയാളി പറയുന്നത്. നേരത്തെ അദ്ദേഹത്തിൻ്റെ പേര് അഖിൽ രാജ് എന്നായിരുന്നു. രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ പേരുമാറ്റി അഖിൽ കോട്ടത്തലയായി. അതിനുശേഷം അദ്ദേഹം പേരുമാറ്റി സിനിമയിൽ വന്നപ്പോൾ അഖിൽ മാരാറായി എന്നാണ് മറുനാടൻ മലയാളി പറയുന്നത്. എന്ന് വെച്ചാൽ ഓരോ സമയത്തും ഓരോ പേര് സ്വീകരിച്ച് സ്വീകരിച്ച് വന്ന ആളാണ് എന്ന്. അതുതന്നെയാണ് അഖിൽ മാരാറിന് ഒരു ഉറച്ച വ്യക്തിത്വമില്ല എന്ന് പറയാൻ കാരണം. മറുനാടൻ മലയാളി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അഖിൽ മാരാരെ കുറിച്ച് പറയുന്നത് മറ്റൊന്നുമല്ല, അഖിൽ മാരാർ ആദ്യം കോൺഗ്രസിന്റെ നേതാവായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ ചോര തിളപ്പിക്കുന്ന നേതാവായിരുന്നു, അണികളെ കൂടെ നിർത്താൻ കഴിയുന്ന നേതാവായിരുന്നു. ഏത് കാര്യത്തിനും അഖിൽ മാരാർ വേണം, ഏത് കാര്യത്തിന്റെ മുന്നിലും അഖിൽ മാരാർ വേണം. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ അഖിൽ മാരാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അഖിൽ മാരാറിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് അദ്ദേഹത്തോട്, എന്ന് വെച്ചാൽ അഖിൽ മാരാറിനോട് അസൂയ തോന്നുകയും അങ്ങനെ അഖിൽ മാരാറിനെ മെല്ലെ മെല്ലെ കോൺഗ്രസിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയും ചെയ്തു, ഒതുക്കുകയും ചെയ്തു, സ്ഥാനമാനങ്ങളൊന്നും നൽകാതെ മാറ്റി നിർത്തുകയും ചെയ്തു. അതിന് എല്ലാ കോൺഗ്രസ് നേതാക്കളും ഒത്തൊരുമിച്ച് നിന്നിരുന്നു എന്നാണ് പറയുന്നത് മറുനാടൻ മലയാളി. എന്ന് വെച്ചാൽ അഖിൽ മാരാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുകയാണല്ലോ മറുനാടൻ മലയാളി ചെയ്യുന്നത്. കാരണം അഖിൽ മാരാർ പറയുന്നത് ആർക്കെതിരെയാണ്? സംസ്ഥാന സർക്കാരിനെതിരെയാണ്, പ്രത്യേകിച്ച് ആർക്കെതിരെയാണ്? മുഖ്യമന്ത്രിക്കെതിരെയാണ്. അതുകൊണ്ട് ഉറപ്പായും BJPയും RSSും സംഘപരിവാറും കോൺഗ്രസും ഒക്കെ മറുനാടൻ മലയാളി പൊക്കിക്കൊണ്ടുവരുന്ന അഖിൽ മാരാറിനും പിന്തുണ അങ്ങനെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ലഭിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശത്തെക്കുറിച്ചാണ് പറയുന്നത്. രാഷ്ട്രീയ പ്രവേശത്തിന് ഉള്ള പശ്ചാത്തലം, രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് എന്നാണ് പറയുന്നത്. അങ്ങനെ കോൺഗ്രസിനകത്ത് സജീവമായി നിൽക്കുകയും സജീവമായി പ്രവർത്തിക്കുകയും ആ പ്രദേശത്തെ കോൺഗ്രസിന്റെ നേതാവായി ഉയരുകയും ചെയ്ത അഖിൽ മാരാറിനെതിരെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് അസൂയ ഉണ്ടാകുന്നു. അതോടുകൂടി അദ്ദേഹത്തെ ഒതുക്കി നിർത്തുന്നു. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് വന്ന് അഖിൽ മാരാർ യുവമോർച്ചയുടെ നേതാവാകുന്നു. യുവമോർച്ചയിൽ ചേരുന്നു, BJPയിൽ ചേരുന്നു എന്നർത്ഥം. BJPയിൽ ചേർന്ന് യുവമോർച്ചയുടെ നേതാവായി പ്രവർത്തിക്കുന്നു. അവിടെയും സജീവമായി പ്രവർത്തിക്കുമ്പോൾ യുവമോർച്ച നേതാക്കൾക്കും അസൂയ ഉണ്ടാകുന്നു. അങ്ങനെ വേണ്ട പദവി നൽകാതെ ഒതുക്കിയിടുന്നു. അങ്ങനെയാണ് സിനിമാ സംവിധായകനാകുന്നത്. അങ്ങനെ സിനിമ സംവിധാനം ചെയ്യുന്നു. അതോടുകൂടി ചാനൽ ചർച്ചകളിൽ വരാൻ തുടങ്ങി. അങ്ങനെയാണ് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായി അഖിൽ മാരാർ മാറിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അടുത്ത തവണ ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകും എന്ന് സംബന്ധിച്ച് യാതൊരു വിവരവും ഇതുവരെയും അഖിൽ മാരാർ പങ്കുവച്ചിട്ടില്ല. എന്നാൽ ഇരു പാർട്ടി നേതാക്കളും, എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാക്കളും BJP നേതാക്കളും നിരന്തരം അഖിൽ മാരാരെ ബന്ധപ്പെടുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് പറയുന്നുണ്ട്. ഏത് സ്വീകരിക്കണം? ഇതാണിപ്പോൾ അഖിൽ മാരാറിന് മുന്നിലുള്ള ഒരേ ഒരു ചോദ്യചിഹ്നം. ഏത് സ്വീകരിക്കണം? കോൺഗ്രസിലേക്ക് തിരിച്ചു പോകണോ, അതല്ല BJP തന്നെ തുടരണമോ? ഇതാണ് ചോദ്യം. BJPയിൽ തുടർന്നാൽ അദ്ദേഹത്തിന് കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ വല്ല ഭാവിയുമുണ്ടോ? കോൺഗ്രസിൽ ചേരുന്നതാണോ, തിരിച്ച് കോൺഗ്രസിലേക്ക് പോകുന്നതാണോ നല്ലത് എന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് MARUNADAN MALAYALI പറയുന്നത്. അദ്ദേഹത്തിന് മെല്ലെ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകണം, കോൺഗ്രസ് നേതാവാകണം. കോൺഗ്രസിന്റെ നേതാവായി കോൺഗ്രസ് നേതാക്കളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകളൊക്കെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അഖിൽ മാരാരും അഖിൽ മാരാറിനെ പിന്തുണക്കുന്നവരും അഖിൽ മാരാറിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുമൊക്കെ. അങ്ങനെ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ മത്സരിപ്പിക്കണം. ഈ ക്യാമ്പയിൻ ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഭോഷത്തരം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റുപിടിച്ച് വാർത്തയാക്കാൻ നമ്മുടെ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം BJP ആകുമോ അതോ കോൺഗ്രസ് ആകുമോ എന്നതാണ് ചോദ്യം. BJP ആയാലോ, BJP സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ചാലോ? എത്രയാണ് കൊട്ടാരക്കര മണ്ഡലത്തിലെ BJPയുടെ വോട്ട്? 21,000 വോട്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, എന്ന് വെച്ചാൽ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചത് 24,062 വോട്ടാണ്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് 21,221 ആകുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ നിയമസഭയിലേക്ക് വരുമ്പോൾ ആ വോട്ട് 20,999 കുറയുന്നു. എന്ന് വെച്ചാൽ BJPയുടെ വോട്ട് അവിടെ മെല്ലെ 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 കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് എന്നർത്ഥം. BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ കൊട്ടാരക്കര മണ്ഡലത്തിൽ ഇല്ല. അതിനി ഒട്ടും ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം വളരെ പെട്ടെന്ന് BJPയിൽ നിന്ന് പുറത്തു ചാടാൻ, യുവമോർച്ചയിൽ നിന്ന് പുറത്തു ചാടാൻ അഖിൽ മാരാറിനെ പ്രേരിപ്പിച്ചത്. ഇനിയിപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാലോ? കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാൽ സ്വാഭാവികമായും അടുത്ത തവണ കൊട്ടാരക്കരയിൽ മത്സരിക്കുക KN Balagopal തന്നെയായിരിക്കും. അദ്ദേഹത്തിന് രണ്ടാം തവണ മത്സരിക്കാൻ പാർട്ടി അനുവാദം നൽകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ മത്സരിക്കും. കേരളത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. കഴിഞ്ഞ കുറെ കാലമായി തുടർച്ചയായി LDF വിജയിക്കുന്ന മണ്ഡലമാണ്. R ബാലകൃഷ്ണപിള്ളയുടെ മണ്ഡലമായിരുന്നു. R ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഐഷ പോറ്റിയാണ് മണ്ഡലം തിരിച്ചു പിടിക്കുന്നത്. ഐഷ പോറ്റി വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചുകൊണ്ടിരുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KN Balagopal മണ്ഡലത്തിൽ ജയിക്കുന്നത് 10,814 വോട്ടിനാണ്. 10,814 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്. ആ ഭൂരിപക്ഷത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് തരംഗം ആഞ്ഞടിച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ഭൂരിപക്ഷം അല്പം കുറഞ്ഞിട്ടുണ്ട്. അത് 3403 കുറഞ്ഞിട്ടുണ്ട്, 3403. പക്ഷേ ഈ തരംഗത്തിലും കൊട്ടാരക്കര മണ്ഡലം LDFനോടൊപ്പം നിന്നിട്ടുണ്ട്. കാരണം എല്ലാ സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തിന് UDF ജയിച്ചുകൊണ്ടിരുന്ന ഈ ഘട്ടത്തിൽ കൊട്ടാരക്കര മണ്ഡലം LDFനോടൊപ്പം തന്നെ നിന്നിരുന്നു. അതുകൊണ്ട് എളുപ്പമല്ല ആ മണ്ഡലം കീഴടക്കുക എന്നത്. എന്നാൽ KN ബാലഗോപാലിനെ അഖിൽ മാരാർ മത്സരിച്ചാൽ മലർത്തിയടിക്കാൻ കഴിയും, നിലത്തടിക്കാൻ കഴിയും എന്നൊക്കെയാണ് MARUNADAN MALAYALI പോലെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് KN ബാലഗോപാലിനെ മലർത്തിയടിക്കാൻ കഴിയുക ഒരേ ഒരാൾക്കാണ്, അത് അഖിൽ മാരാരാണ്. അഖിൽ മാരാർ ആ മണ്ഡലത്തിലെ പഴയ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, നേതാവാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായി നേതാവായി നിന്ന അദ്ദേഹത്തെ തിരിച്ച് കോൺഗ്രസിലെടുക്കണം, കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് കൊടുക്കണം, അങ്ങനെ അദ്ദേഹത്തെ ആ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം, അങ്ങനെ KN ബാലഗോപാലിനെ പരാജയപ്പെടുത്തണം, പരാജയപ്പെടുത്താൻ കഴിയും എന്നൊക്കെ വൃഥാ സ്വപ്നം കാണുകയാണ് MARUNADAN MALAYALI പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ. MARUNADAN MALAYALI അഖിൽ മാരാറിന്റെ വക്താവായി അങ്ങ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അഖിൽ മാരാറിനെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പൊക്കി പൊക്കി കൊണ്ടുവരികയാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ അതേപോലെ തന്നെ അദ്ദേഹം താഴെ വീഴും. ഊതി വീർപ്പിച്ച ബലൂണാണ്. ഊതി വീർപ്പിച്ച ബലൂണിന് അധികാലം നിൽക്കാൻ കഴിയില്ല എന്നറിയാം. അങ്ങനെ ഊതി വീർപ്പിക്കാൻ കൂട്ടുനിൽക്കുകയാണ് പല ഓൺലൈൻ മാധ്യമങ്ങളും. അതിലൊന്നിൻ്റെ വാർത്തയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും കൊട്ടാരക്കര മണ്ഡലത്തിൽ ഈ LDFന് വിരുദ്ധമായ തരംഗമുണ്ടായിട്ട് കോൺഗ്രസിന് അനുകൂലമായ വൻ തരംഗമുണ്ടായ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ മണ്ഡലം, കൊട്ടാരക്കര മണ്ഡലം പിടിക്കാൻ UDFന് കഴിഞ്ഞിട്ടില്ല, LDFനോടൊപ്പം തന്നെയാണ്. എന്നിട്ട് വേണ്ടേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് UDFന് ജയിക്കാൻ, അവിടെ നിന്ന് UDFന് ജയിക്കാൻ. അതുകൊണ്ട് ഒരു ഉറച്ച LDF മണ്ഡലമായി മാറിയിട്ടുണ്ട് കൊട്ടാരക്കര. അവിടെ അഖിൽ മാരാർ അല്ല, ഇനി VD Satheesan വന്ന് മത്സരിച്ചാലും ജയിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വെറുതെ തള്ളുക, തള്ളി തള്ളി പൊക്കി പൊക്കിയെടുക്കുക, അങ്ങനെ മത്സരിപ്പിക്കുക. മത്സരിപ്പിച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നേടാമല്ലോ. അതെന്തൊക്കെയാണ് എന്ന് പറയുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നേടാം, കുറച്ച് ആളുകൾ ശ്രദ്ധിക്കപ്പെടും, അങ്ങനെയൊക്കെ വീണ്ടും അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റിയായി നിൽക്കാൻ കഴിയും, അതിലൂടെ വരുമാനമുണ്ടാക്കാം. ഇതൊക്കെയാണ് അഖിൽ മാരാറിൻ്റെ ഇപ്പോഴത്തെ നീക്കം. അതുകൊണ്ട് അതിന് പിന്തുണ കൊടുക്കാൻ ചില ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ആ വെള്ളവും അങ്ങ് വാങ്ങിവെച്ചേര്. BJP-കാരനായ ഒരാളെ തിരിച്ച് കോൺഗ്രസിൽ എടുത്ത് അദ്ദേഹത്തെ കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താകും?
എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. BJPയിലേക്ക് പോയി BJP പ്രവർത്തകനായി, BJP നേതാവായി, ഇപ്പോഴും BJPക്കാരനായി തുടരുന്ന അഖിൽ മാരാറിനെ UDFിലേക്ക് എന്ന് വെച്ചാൽ കോൺഗ്രസിലേക്ക് തിരിച്ചെടുത്ത് കോൺഗ്രസിന്റെ നിയമസഭാ സ്ഥാനാർത്ഥിയാക്കുക നടക്കുന്ന കാര്യമാണോ? കാരണം കോൺഗ്രസിന്റെ അവസ്ഥ എന്താകും? BJPക്കാരെ തിരിച്ചെടുത്ത് സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസിനകത്ത് അത് വലിയ ഉരുൾപൊട്ടലുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മണ്ഡലത്തിൽ മാത്രമല്ല, കൊട്ടാരക്കര മാത്രമല്ല, അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ചയാകും. പ്രത്യേകിച്ച് അഖിൽ മാരാറിന്റെ വിഷയത്തിൽ അത് കോൺഗ്രസിന് സംസ്ഥാനത്ത് തന്നെ നാണക്കേടായി മാറും എന്നതും സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ തന്നെ അടക്കം പറയുന്നുണ്ട്, ഇതൊക്കെ ചില മാധ്യമങ്ങളുടെ കളികളല്ലേ, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്ന്.